Hello guys, welcome back my channel. ഇന്നൊരു കിടലൻ പുഡിങ് തയ്യാറാക്കിയാലോ? അതും ഇളനീർ പുഡിങ് തയ്യാറാക്കാം. നമുക്കതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. 2 ഇളനീരിൻ്റെ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. പൾപ്പ് അത്യാവശ്യം നന്നായിട്ട് വിളയാത്ത പൾപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇളനീരിൽ നിന്നെടുത്ത വിളയാത്ത പൾപ്പും ഒരു ഇളനീരിൽ നിന്നെടുത്ത അത്യാവശ്യം നന്നായിട്ട് വിളഞ്ഞ പൾപ്പുമാണ് എടുത്തിരിക്കുന്നത്. ചൈന ഗ്രാസ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസാണ്. മിൽക്ക് മെയ്ഡ്, പാൽപ്പൊടി, ഷുഗർ. മിക്സർ ജാറിലോട്ട് പൾപ്പ് ചേർക്കുക. നന്നായിട്ട് അരച്ചെടുക്കാം. അതിലോട്ട് ഒരല്പം മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുക. മധുരത്തിനനുസരിച്ച് വേണം മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യാനായിട്ട്. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, നോർമൽ വാട്ടർ ഒഴിക്കുക. പിന്നീട് നമ്മൾ എടുത്തു വെച്ചിരുന്ന പാൽപ്പൊടി അതിലോട്ട് ചേർക്കുക, മിക്സർ ജാറിലോട്ട് ചേർക്കുക. ഏകദേശം 2 സ്പൂണോളം പാൽപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പാൽപ്പൊടി ഇല്ല എങ്കിൽ നോർമൽ പാൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ടൊന്ന് അരച്ചിട്ട് മാറ്റി വെക്കുക. പിന്നീട് നമ്മൾ കരിക്കും വെള്ളത്തിലോട്ട് പഞ്ചസാര ചേർക്കുക. മധുരമില്ല എന്ന് തോന്നിയെങ്കിൽ മാത്രമേ കരിക്ക് വെള്ളത്തിൽ പഞ്ചസാര ചേർക്കാവുള്ളൂ. ചില കരിക്കും വെള്ളത്തിന് മധുരം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം എടുത്ത് പറയുന്നത്. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുക. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെക്കുക. അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ചേർക്കുക. ചൈന ഗ്രാസ് നന്നായിട്ടൊന്ന് മെൽറ്റാകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം 20 ഗ്രാം ചൈന ഗ്രാസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നീട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കരിക്കിൻ വെള്ളം ആ ചൈന ഗ്രാസിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അതിലോട്ട് ചെറിയ പീസസുകളാക്കി വെച്ചിരിക്കുന്ന തേങ്ങ കൊത്തുകൾ അതിലോട്ട് ചേർക്കുക. പിന്നീട് മറ്റൊരു ബൗളിലോട്ട് നമുക്കതൊന്ന് മാറ്റാം. വീണ്ടും ഫ്ലെയിം ഓണാക്കി 10 ഗ്രാം ചൈന ഗ്രാസ് വീണ്ടും മെൽറ്റ് ചെയ്യുകയാണ്. അങ്ങനെ മൊത്തം 20 ഗ്രാം ചൈന ഗ്രാസാണ് ഈ പുഡിങ് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നീട് നമ്മൾ അരച്ചു വെച്ചിരുന്ന പൾപ്പ് അതിലേക്ക് ചേർക്കുക. ഏകദേശം ഒരു കുഴമ്പ് രൂപേണയാണ്, അതായത് ഈ മാവ് പച്ചരി മാവൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്.
പൾപ്പ് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലൊരു കട്ടിപ്പോട് കൂടി പൾപ്പ് അരച്ചെടുത്താൽ മാത്രമേ നമ്മൾ പുഡിങ്ങിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ ഞാൻ പറയുന്നത്. ചൈന ഗ്രാസും പൾപ്പും നന്നായിട്ടൊന്ന് ചൂടാകാനായിട്ട് വെയിറ്റ് ചെയ്യുക. ചൂടായതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു ബൗളിലോട്ട് മാറ്റുക. അങ്ങനെ രണ്ടും രണ്ട് ബൗളിലോട്ടാക്കി മാറ്റിയതിന് ശേഷം ഇളനീരിൻ്റെ വെള്ളം ഏകദേശം ഒരു കട്ടിയാകുമ്പോഴത്തേക്കും ഇളനീരിൻ്റെ പൾപ്പും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് രണ്ട് ലെയറായിട്ടാണ് ഈ പുഡിംഗ് തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം 6 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷമാണ് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ വളരെ ടേസ്റ്റിയാണ്. വാലിട്ടാൽ അലിഞ്ഞ് പോകും, അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും തന്നെ ചാനൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.